അപ്പോൾ ഓവറോൾ ഡിഫിക്കൽട്ടി നമ്മൾ ഈ സമയം നോക്കിയ സമയത്ത് എന്താ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം വളരെ ഈസി ആയിരുന്നു. അതായത് കുട്ടികൾ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പെക്ട് ചെയ്ത് പോയിട്ടുള്ളത് എങ്കിലും ഭയങ്കര ബേസിക് ലെവൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു പ്രീവിയസ് ഇയേഴ്സ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സൈക്കോളജിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ആൻഡ് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടെ അതിനെ കുറച്ച് ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കുക എന്നുള്ളതാണ് യു ജി സിയുടെ ഒരു രീതി, എൻ ടി എയുടെ ഒരു രീതി. പക്ഷെ അതിൽ നിന്ന് വിപരീതമായിട്ടായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസിന്റെ നേച്ചർ ഞാൻ ഈ പറഞ്ഞ പോലെ ബേസിക് ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള സൈക്കോളജി കോൺസെപ്റ്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ യു ജിയിലും പി ജിയിലും ഒക്കെ ഏറ്റവും തുടക്കത്തിൽ പഠിക്കുന്ന കാര്യങ്ങളായിരിക്കും. അതിന്റെ ഒരു ഡെപ്തിലേക്ക് ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ടായിരുന്നില്ല. വളരെ ബേസിക് ആയിട്ടുള്ള തിയറീസ്, വളരെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആയിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് കോംപ്ലക്സ് ആയിട്ടുള്ള ഇന്റഗ്രേഷൻ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബേസിക് ആയിട്ടുള്ള തിയറീസ് ആണെങ്കിലും അതിന്റെ നമുക്കറിയാത്ത ഡെപ്തിലേക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഇത് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ആപ്ലിക്കേഷൻ ലെവൽ ആയിരുന്നില്ല. മറ്റൊരു കാര്യം, ഇങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഈസിലി എല്ലാവർക്കും ഹൈ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആയിരുന്നു. ഈവൻ ഒരു മീഡിയോക്കർ ലെവലിൽ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ പോലും അവർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് എന്തായിരിക്കും ഉണ്ടാവുക? നമ്മൾ വളരെയധികം ഹൈ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് പ്രതീക്ഷിക്കണം. എല്ലാവർക്കും കട്ട് ഓഫിന്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓരോ തവണയും നടക്കുന്ന എക്സാമിലെ സ്റ്റുഡൻസിന്റെ പെർഫോമൻസിന്റെ ആവറേജ് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കട്ട് ഓഫ് തീരുമാനിക്കുക. അപ്പൊ വളരെ ഈസി ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആണെങ്കിൽ വളരെ ഹൈ ആയിട്ടുള്ള ഒരു കട്ട് ഓഫും, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ആണെങ്കിൽ അവിടെ ആവറേജ് എടുക്കുന്ന സമയത്ത് കട്ട് ഓഫ് ലോ ആയിരിക്കും വരിക. അപ്പൊ ഇപ്രാവശ്യം എക്സാം ഭയങ്കര ഈസി ആയതുകൊണ്ട് എല്ലാവർക്കും ആവറേജിന് എബവ് ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ കട്ട് ഓഫും വളരെയധികം ഹൈ ആയിരിക്കും. എനിക്ക് തോന്നുന്നു സൈക്കോളജിയിൽ ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും ഹൈ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ള ഒരു എക്സാം ആണ് ഈ പ്രാവശ്യത്തേത്. കാരണം നമ്മുടെ ഈവൻ റിസർച്ചിലെ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പാരഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും എല്ലാം എക്സ്ട്രീംലി ഈസി ആയിരുന്നു. പിന്നെ വരുന്നത് മിനിമൽ ആംബിഗ്വിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. മൾട്ടിപ്പിൾ ഓപ്ഷൻസ് തരിക, പ്രശ്നം പിടിക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻസിന്റെ ഒരു എന്താ പറയാ ഒരു പെയറിങ്. അതായത് ഇപ്പോൾ നമ്മൾ എ വൺ ആണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അടുത്തൊരു ഓപ്ഷനിലും എ വൺ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, എ കൊടുക്കണോ ബി കൊടുക്കണോ എന്നുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമുക്ക് മാത്സ് the following ഒക്കെ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ കണ്ടെത്താൻ പറ്റും. കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന രീതിയിലല്ല മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസിൽ ഇവർ ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് വളരെ ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങളിലും ഇതായിരുന്നു ഇവരുടെ മെയിൻ സ്ട്രാറ്റജി. നമ്മൾ കൺഫ്യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു മെയിൻ ആയിട്ടുള്ള സ്ട്രാറ്റജി. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഓപ്ഷൻസിൽ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുക. പക്ഷെ അത് ഇപ്രാവശ്യം കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു.
പിന്നെ വരുന്നത് ഈ ഒരു ട്രെൻഡിന്റെ ഡീവിയേഷൻ ആണ്. അതായത് കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്, നമുക്ക് കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള റിസർച്ചിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ട് ഏരിയ ബേസ് ചെയ്തിട്ടുള്ള ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് സോൾവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് മറ്റ് ഏരിയാസ് ആണെങ്കിലും മാച്ച് the following ആണെങ്കിലും മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നമുക്ക് ഡിഫിക്കൽട്ട് ആയിരിക്കും. കുറച്ച് നമ്മൾ അപ്ലിക്കേഷൻ ലെവലിൽ ചിന്തിക്കണം, ചിന്തിച്ചിട്ടേ ആൻസർ ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിക്കും. പക്ഷെ ഇതെല്ലാം സർഫസ് ലെവലിൽ തന്നെ ആൻസർ ചെയ്ത് പോകാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിരുന്നത്. അപ്പൊ ഇതൊരു ട്രെൻഡിൽ ഒരു ഡീവിയേഷൻ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതുവരെ ഇത്രയും എസ്പെഷ്യലി ഓരോ ഇയേഴ്സ് കൂടുന്തോറും ഡിഫിക്കൽട്ടി ലെവൽ കൂടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. Difficulty in the sense concept difficult ആവുന്നില്ല, പക്ഷെ ട്രിക്കിയർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ ആ ട്രെൻഡിൽ നമുക്കൊരു ഡീവിയേഷൻ കാര്യമായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ lack of research based paragraph. അത് നമ്മൾ കഴിഞ്ഞ കൊല്ലത്തിലും റിസർച്ച് ബേസ് ചെയ്തിട്ടുള്ള പാരഗ്രാഫ് ഇല്ലായിരുന്നു. പക്ഷെ പാരഗ്രാഫ് വന്ന സമയത്ത് അത് റിലേറ്റീവ്ലി കുറച്ച് ഡിഫിക്കൽട്ട് തന്നെയായിരുന്നു. എമേർജിങ് ഏരിയാസിൽ നിന്നൊരു പാരഗ്രാഫ് ആയിരുന്നു വന്നിരുന്നത്. ഇപ്രാവശ്യം രണ്ട് പാരഗ്രാഫ്സും സൈക്കോതെറപ്പി ബേസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് നമുക്ക് ആ പാരഗ്രാഫ് വായിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് ആൻസേഴ്സ് ഓപ്ഷൻസ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഏതാണോ ആൻസർ അതൊഴികെ ബാക്കി എല്ലാ ഓപ്ഷൻസും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് അത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഒരു എക്സ്ട്രാ എഡ്ജ് തരുന്ന ക്വസ്റ്റ്യൻ ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാവർക്കും ഈസിലി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ അഗൈൻ ഈ സബ്ജക്ട് ബേസ് ചെയ്തിട്ടുള്ള പാരഗ്രാഫ്സ് എക്സ്ട്രീംലി ഈസി ആയിരുന്നു. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്ന് ക്വസ്റ്റ്യൻസിനെ ഒന്ന് അനലൈസ് ചെയ്യാം. ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് രണ്ട് സെറ്റായിട്ട് വന്നിരിക്കുന്നത് രണ്ടും സൈക്കോതെറപ്പിയാണ്. അതിലൊന്ന് അഗോറഫോബിയ ബേസ് ചെയ്തിട്ടായിരുന്നു, മറ്റൊന്ന് സ്ട്രെസ് റിലേറ്റഡും അതിന്റെ ട്രീറ്റ്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതിൽ ഓരോന്നിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻസ് വീതം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പത്ത് ക്വസ്റ്റ്യനും ഒരു ഇരുപത് മാർക്കും നമുക്ക് അവിടെ നിന്ന് തന്നെ സ്കോർ ചെയ്യാനായിട്ട് ഈസിലി പറ്റും. പിന്നെ വരുന്നത് കോശാസിന്റെ ഓർഡർ ആയിരുന്നു. ഇത് നമുക്ക് മുൻപും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ എല്ലാവരും അവെയർ ആയിരിക്കുന്ന ഒരു ടോപ്പിക് ആയിരിക്കും. തൈത്തിരീയ ഉപനിഷത്തിൽ കോശാസിന്റെ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അഞ്ച് കോശാസിനെയും ഓർഡറിൽ അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് നമുക്ക് max minimum and control principle base ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇതെന്താണ്, എന്തിനൊക്കെയാണ് നമ്മൾ മാക്സിമൈസ് ചെയ്യുന്നത്, എന്തിനെയാണ് നമ്മൾ മിനിമൈസ് ചെയ്യുന്നത്, എന്തിനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ഏരിയ ആണ് എന്തൊക്കെ എന്തുമാത്രം ഡിസോർഡേഴ്സ് ആണ് ഡിസബിലിറ്റി ആക്ടിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. എമർജിങ് ഏരിയാസിൽ നമ്മൾ ഡിസബിലിറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ നമ്പേഴ്സ് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നു. ട്രിക്കി അല്ല, ഡയറക്റ്റ് ആണ്, പക്ഷെ അതൊരു ഫാക്ട് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു.
പിന്നെ അറ്റൻഷൻ തിയറീസിൽ നമ്മൾ ഫിസിക്കൽ ഫീച്ചേഴ്സിനെ ഫോക്കസ് ചെയ്യുന്നത് ഏത് തിയറിയാണ് അല്ലെ? വളരെ ഈസി അല്ലേ ഈ ക്വസ്റ്റ്യൻ. പിന്നെ ഫ്രോയിഡിന്റെ സൈക്കോ സോഷ്യൽ തിയറിയുടെ സ്റ്റേജസ് അറേഞ്ച് ചെയ്യുക, അഗൈൻ വെരി ഈസി ക്വസ്റ്റ്യൻ. പിന്നെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. പ്രോ സോഷ്യൽ ബിഹേവിയറിൽ ഏത് തിയറിയാണ് ഈ ഒരു സിറ്റുവേഷനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരുന്നത്. പിന്നെ ഇന്റലിജൻസ് ടെസ്റ്റിന്റെ സീക്വൻസ് ആണ് ചോദിച്ചിരുന്നത്. Army alpha, army beta, Binet സൈമന്റെ test, അതുപോലെ വെഷ്ലറിന്റെ ടെസ്റ്റ്. ഇതും വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കാം. പിന്നെ എപ്പിലെപ്സി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു മൾട്ടിപ്പിൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടെസ്റ്റുകൾ M M P I, M B T I, Rorschach, N E O P I, sixteen P F, ഇതിനെ ക്രൊണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക. ഇതെല്ലാം നമുക്ക് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ടെസ്റ്റുകളാണെന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ വരുന്നത് ജെയിംസ് ലാഞ്ച് തിയറിയും കാനൻ ബാർഡ് തിയറിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. ഇതും വളരെ ഈസി ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. പിന്നെ ഫൊഗറ്റിങ്ങിന്റെ സീക്വൻസ് അറേഞ്ച് ചെയ്യുക, മെമ്മറി എൻകോഡ് ചെയ്യുന്നതിന്റെ ഒരു സീക്വൻസ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇതും ഓരോരോ യൂണിറ്റിലെയും വളരെ ബേസിക് ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ലേണിങ്ങിന്റെ ടൈപ്സ് ബേസ് ചെയ്തിട്ട് മാച്ച് ചെയ്യാനാണ്. ഇതും വളരെ ഓബ്വിയസ് ആയിട്ടുള്ള രീതിയിലായിരുന്നു ഓപ്ഷൻസ് കൊടുത്തിരുന്നത്. നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്റെ പി പി ടി മാറുന്നില്ലേ? ഒരു ഒന്നുകൂടെ പ്രസന്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ ബ്രെയിനിന്റെ ലെയേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Dura mater, arachnoid mater and pia mater. അത് ഏതാണ് ഔട്ടർ മോസ്റ്റ് ലെവൽ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ അറേഞ്ച് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. രണ്ട് ക്വസ്റ്റ്യൻസ് ഇതിനെ തന്നെ ബേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്റലിജൻസ് തിയറിയിൽ പാസ് തിയറി ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അഗൈൻ വളരെ ഡയറക്റ്റ് ആണ്, നമുക്ക് തിയറീസ് ആണ് ഏറ്റവും കൂടുതൽ ഓരോ യൂണിറ്റിൽ നിന്നും അറിയുന്നുണ്ടാവുക. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ ഗ്യാസ് മോഡൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സ്ട്രെസ്സിന്റെ മോഡലാണ്, അതിന്റെ അറേഞ്ച്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ reliability and validity question, non parametric version of two way ANOVA, വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. പിന്നെ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ പ്രമാണാസ് ബേസ് ചെയ്തിട്ടുള്ള അറേഞ്ച്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആക്ഷൻ റിസർച്ചിന്റെ സ്റ്റേജസ്, അതും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. ആക്ഷൻ റിസർച്ചിന്റെ സ്റ്റേജസ് നമ്മൾ പഠിക്കുന്നതാണ്. ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ലീഡർഷിപ്പ് സ്റ്റൈല് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർത്തഗണൽ റൊട്ടേഷൻ നമ്മൾ എപ്പോഴാണ് ചെയ്യുക എന്ന് ചോദിച്ചിട്ടുള്ള വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ഗ്രൂപ്പ് ഫോർമേഷന്റെ സ്റ്റേജസ്, അത് ഒരുപാട് തവണ പി വൈ ക്യു നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളതാണ്. വളരെയധികം റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡി എൻ എയിൽ പ്രോട്ടീൻ സിന്തസിസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെ എന്താണ് പറയുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ന്യൂറോൺ സ്ട്രക്ചറിന്റെ ഓർഡർ, അഗൈൻ വളരെ ബേസിക് ആയിട്ടുള്ള ബയോളജിക്കൽ ബേസിസിലെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. പിന്നെ റീഎൻഫോഴ്സ്മെന്റ് ഷെഡ്യൂൾസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ഇൻഡിവിജ്വേഷൻ പ്രിൻസിപ്പിൾ ബേസ് ചെയ്ത് വരുന്നത് ഏതാണ്, ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നിവയിൽ ഏതാണ് ഇൻഡിവിജ്വേഷൻ ബേസ് ചെയ്ത് വരുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എമർജൻസ് ഓഫ് സൈക്കോളജിയിലെ ഒരു കോൺസെപ്റ്റ് ആണ്. യോഗയുടെ ടൈപ്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ സോഷ്യൽ സൈക്കോളജിയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറീസിനെ അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് മാച്ച് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പിളിംഗ് എററിന്റെ ഡെഫിനിഷൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ബ്രെയിനും സൈക്കോളജിക്കൽ വെൽബീയിങ്ങിന്റെയും റിലേഷൻഷിപ്പ് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് നമുക്ക് മെയിൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് ടഫ് ആയിരുന്നില്ല. പിന്നെ പേപ്പർ വണ്ണിന്റെ ഒരു അനാലിസിസും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ കമ്പയർ ചെയ്യണമല്ലോ, കട്ട് ഓഫും കൂടെ തീരുമാനിക്കുന്ന സമയത്ത്. അപ്പോൾ അതിന്റെ മുൻപ് നടന്നിട്ടുള്ള എക്സാംസ് ഒക്കെ ബേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് പേപ്പർ വണ്ണും റിലേറ്റീവ്ലി ഈസി ആണ്. കാരണം നമുക്ക് പ്രോ കുറച്ച് പ്രോബ്ലമാറ്റിക് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ആയിരിക്കും. അപ്പൊ അവിടെ വളരെ ഈസി ആയിട്ടുള്ള ഒരു പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള ഒരു ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ കോളമാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് മാത്തമാറ്റിക്കൽ റീസണിങ് അല്ലെങ്കിൽ Logical Reasoning, ഇവിടെ നിന്നെല്ലാം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. മാത്തമാറ്റിക്കൽ റീസണിങ്ങിലെല്ലാം നമ്മളൊരു ടെൻത്ത് ഗ്രേഡിലൊക്കെ പഠിക്കുന്ന മാത്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതിന് മേ ബി ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആക്കാൻ വേണ്ടി മാത്സ് ഫോളോയിങ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് കൂടുതൽ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ടിലും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഏരിയാസിൽ നിന്നെല്ലാം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് വളരെ ഹൈ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് എക്സ്പെക്ട് ചെയ്യാം എന്നാണ് പറയാനുള്ളത്. കാരണം എല്ലാവരുടെയും റെസ്പോൺസ് ഈതർ ഈസി അല്ലെങ്കിൽ വെരി ഈസി എന്നുള്ളതാണ്. അപ്പൊ ഈസി എന്നുള്ളത് ഒരു ആവറേജ് ആവുന്ന സമയത്ത് ആ എബവ് ആവറേജ് ആവുന്ന വളരെ ഈസി ആയിട്ടുള്ള ആളുകളായിരിക്കും, ആൻഡ് അവർക്കായിരിക്കും നെറ്റും ജെ ആർ എഫും ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നവര് പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഡൗൺ ആവരുത്. നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടോ പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ടോ അല്ല, എക്സാം വളരെ ഈസി ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം പറ്റിയിട്ടുള്ളത്. ഡിഫിക്കൽട്ട് ആയിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ ഡെപ്തിലേക്ക് പഠിക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് എക്സാം വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവില്ല. This is a one time only. ഇത് ഒരു ഒറ്റ സിറ്റുവേഷനായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം നിങ്ങൾക്ക് ഡിസംബറിൽ ഉണ്ടാവും എന്നുള്ള ഒരു ബിലീഫിൽ നിങ്ങളുടെ പ്രാക്ടീസസ് കണ്ടിന്യൂ ചെയ്യുക. ഹോപ്പ് ഗിവ് അപ്പ് ചെയ്യരുത്. ഓക്കെ, ഓൺ that note ഞാൻ ഈ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. Thank you.